ഹലോ എല്ലാവർക്കും ജസ്റ്റ് ഈസി ലേണിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുഷ്മിത കിരൺ. ഇന്ന് നമ്മൾ വളരെ സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാനാണ് വന്നിട്ടുള്ളത്. എൽ ജി എസിന് വേണ്ടിയിട്ട് ഒരു സിമ്പിൾ മാത്സ് ക്രാഷ് കോഴ്സ് ഞാൻ നേരത്തെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മാസത്തെ ക്രാഷ് കോഴ്സ് ആയിരുന്നു. അത് വളരെയധികം കുട്ടികൾക്ക് യൂസ്ഫുൾ ആയിരുന്നു എന്ന് എനിക്ക് അവരുടെ ഫീഡ്ബാക്ക് കണ്ടപ്പോഴും അതുപോലെ തന്നെ നമ്മൾ അതിനെ ബേസ് ചെയ്തൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റ്സ് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു, മിസ്സേ അടുത്ത ബാച്ച് തുടങ്ങാമോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇത് ക്ലാസ്സിനെ പറ്റി അറിഞ്ഞില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവൻ ഇപ്പോഴും എനിക്ക് വാട്സപ്പിൽ ടെലിഗ്രാമിൽ പോയി അവിടുന്ന് വാട്സപ്പ് നമ്പർ കളക്ട് ചെയ്തിട്ട് അതിൽ കുറേ കുട്ടികൾ ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട്, മിസ്സേ പുതിയ ബാച്ച് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞ ഒരു ബ്രേക്ക് എടുക്കാനുള്ള കാരണം നമ്മൾ നോർമലി യൂട്യൂബിൽ ക്ലാസ്സുകൾ ഇടുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം വന്നൊരു മെസ്സേജാണ്, മിസ്സേ റുട്ടീനായിട്ട് എല്ലാ ദിവസവും നമ്മളൊരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് ആ കൂടെ ഇരുന്ന് പഠിക്കുമ്പം നമ്മൾ ചെയ്യും, അല്ലാതെ സിലബസ് എടുത്ത് വെച്ചിട്ട് മാത്സിൻ്റെ ഈ ടോപ്പിക്ക് പഠിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഉറക്കം വരുന്നു, അതുകൊണ്ട് പഠിത്തം നടക്കുന്നില്ല, അതുകൊണ്ടാണ് മിസ്സിനോട് ഇങ്ങനെ കാല് പിടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വിഷമത്തോടെ ഒരു മെസ്സേജ് ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്കും കൂടെ ഒരു കുറ്റബോധം ഫീൽ ചെയ്തു. കാരണം കുട്ടികൾ എൻ്റെ അടുത്ത് ഇത്രയധികം വിശ്വസിച്ചിട്ട് എടുക്കാമോ എടുക്കാമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ അഹങ്കാരം കാണിക്കുന്നതല്ല, സമയം തികയാത്തത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ബാച്ചിനെ പറ്റി ചിന്തിക്കാതിരുന്നത്. അപ്പം എന്താണെങ്കിലും ഞാൻ പെട്ടെന്നൊരു തീരുമാനം അങ്ങ് എടുത്തു. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മളൊരു L D C രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ ഒരു ബൂസ്റ്റർ കോഴ്സ് പോലെ ഒരു ക്രാഷ് കോഴ്സ് തന്നെയാണ്. രണ്ട് മാസത്തേക്കുള്ള ഒരു ക്രാഷ് കോഴ്സാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. കാരണം ഫെബ്രുവരി ഇതാ ഇപ്പം തീരാൻ പോവാണ്. മാർച്ച് ഏപ്രിൽ രണ്ട് മാസമേ നമ്മുടെ കയ്യിലുള്ളൂ. ഏപ്രിൽ മുതൽ ജൂൺ വരെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് നമ്മുടെ പരീക്ഷയുടെ ഡേറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവരും പി എസ് സിയുടെ എക്സാം കലണ്ടർ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എക്സാം കലണ്ടറിൽ ഏപ്രിൽ ടു ജൂണിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ എൽ ഡി ക്ലർക്ക് സ്ഥാനം പിടിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഏപ്രിൽ ഒന്നാം തീയതി മുതൽ ജൂൺ മുപ്പതാം തീയതി വരെ എന്ന് വേണമെങ്കിലും ഇതിൻ്റെ ഇടയിലായിട്ട് നമുക്ക് നമ്മുടെ പരീക്ഷ പ്രതീക്ഷിക്കാം. സോ നമ്മുടെ കയ്യിൽ ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ഫെബ്രുവരി ഇതേ തീർന്നു അല്ലേ, ഇനി ഒരു കുറച്ച് പത്തോ പതിനഞ്ചോ ദിവസം പോലും നമ്മുടെ കയ്യിലില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ വളരെ ക്രൂഷ്യലാണ്. ക്ലാസ്സുകൾ നമ്മൾ മാർച്ച് ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. രണ്ട് മാസത്തെ ക്ലാസ് ആയിരിക്കും. ഏപ്രിൽ മുപ്പതാം തീയതി വൈൻഡപ്പ് ചെയ്യുന്ന രീതിയിലായിരിക്കും ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത്. എല്ലാ ദിവസവും ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറാണ് നമ്മുടെ ക്ലാസ്സിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത്. ലൈവ് ക്ലാസ്സും റെക്കോർഡഡ് ക്ലാസ്സും അവൈലബിൾ ആയിരിക്കും. ലൈവ് ക്ലാസ് ജോയിൻ ചെയ്യാനായിരിക്കും ഞാൻ പ്രിഫർ ചെയ്യുന്നത്. ലൈവ് ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ബാക്കിയുള്ള പി എസ് സി ക്ലാസ്സസ് ഒക്കെ നിങ്ങളെടുത്ത് നോക്കുകയാണെങ്കിൽ അവരിങ്ങനെ അവിടെ ഇരുന്നിട്ട് സ്ക്രീനിൽ എഴുതുന്നു, സോ നിങ്ങൾക്ക് ബാക്ക് സ്ക്രീനിൽ അത് കാണിക്കുന്നു. ആ രീതിയിലുള്ള ഒരു പവർ പോയിന്റ് ബേസ്ഡ് ക്ലാസ്സുകളാണ് കൂടുതലും എന്താണ് എല്ലാ പി എസ് സി ചാനൽസും കണ്ടക്ട് ചെയ്യുന്നത്. നമ്മൾ അങ്ങനെയല്ല, നമ്മൾ ഒരു സാധാരണ ക്ലാസ്സിലിരുന്ന് നിങ്ങൾ പഠിക്കുന്ന പോലെ ആയിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ പോവുക കേട്ടോ. ഞാനിപ്പോൾ യൂട്യൂബിൽ ക്ലാസ്സുകൾ എടുക്കുന്നത് കണ്ടില്ലേ, ബോർഡിൽ എഴുതി, അതുപോലെ തന്നെയായിരിക്കും നമ്മുടെ ഈ ഒരു ബാച്ചും മൂവ് ചെയ്യുന്നത്. സോ നിങ്ങൾക്കൊരു ക്ലാസ്സിലിരുന്ന് പഠിക്കുന്ന ഒരു ഫീലും കിട്ടും. എൻ്റെ കൂടെ തന്നെ നിങ്ങൾ മാക്സിമം ചോദ്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഓരോ ടോപ്പിക്കും കൺസെപ്റ്റും ക്ലിയർ ആക്കി അതിൻ്റെ മാക്സിമം പ്രീവിയസ് ഇയർ ചോദ്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടായിരിക്കും ഓരോ ക്ലാസ്സും മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോൾ സിലബസ് ഓറിയന്റഡ് ക്ലാസ്സുകളായിരിക്കും. എൽ ഡി ക്ലർക്കിൻ്റെ സിലബസ് കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം നേരത്തെ ഞാൻ എൽ ജി എസ്സുകാർക്ക് വേണ്ടിയിട്ടായിരുന്നു ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ബാച്ച് എൽ ഡി ക്ലർക്കിനെ ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ്. എൽ ഡി ക്ലർക്കിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള ക്ലാസ് ആണെന്ന് പറഞ്ഞാലും നമ്മുടെ സിലബസ് എന്ന് പറഞ്ഞാൽ ടെൻത്ത് ലെവൽ സിലബസ് ആണ് അല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റ് എക്സാം എഴുതുന്ന കുട്ടികളും അതുപോലെ തന്നെ L P U P assistant exam എഴുതുന്ന കുട്ടികൾക്കും എല്ലാം തന്നെ ഈ ബാച്ച് യൂസ്ഫുൾ ആയിരിക്കും. കാരണം അവരുടെ സിലബസിലുള്ള ടോപ്പിക്സ് മിക്കവാറും ഒക്കെ ഇതിനകത്തും ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. രണ്ട് മാസത്തെ കോഴ്സാണെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ലൈഫ് ടൈം ഞാൻ മെൻറ്റർ സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും സംശയങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ വന്നാലും എനിക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ തന്നെയാണ് കോഴ്സിൻ്റെ മെൻറ്റർ. അത് മാത്രമല്ല, നമ്മൾ ഈ വീഡിയോസൊക്കെ തന്നെ, അതായത് ലൈവ് ക്ലാസ്സിൻ്റെ റെക്കോർഡഡ് ക്ലാസ് നമ്മൾ യൂട്യൂബിൽ പ്രൈവറ്റ് ആക്കിയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഫോണിലേക്ക് ഈ വീഡിയോസൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് കാണേണ്ട അവസ്ഥയൊന്നും തന്നെ വരുന്നില്ല. എപ്പോഴാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്ന ആ ടൈമിൽ നിങ്ങൾക്ക് ലിങ്ക് യൂസ് ചെയ്ത് യൂട്യൂബിൽ കയറിയിട്ട് വീഡിയോസൊക്കെ കാണാവുന്നതാണ്. അത് മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും ഞാൻ ആ വീഡിയോസ് വൺസ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ നിങ്ങൾക്ക് അറിയായിരിക്കും P S C paid courses എല്ലാം തന്നെ അതിന് ഡ്യൂറേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിലേക്കുള്ള ആക്സസ് ഡിനൈഡ് ആവുന്നതാണ്. പക്ഷേ ഇത് അങ്ങനെയൊന്നുമല്ല, നിങ്ങൾക്ക് ലൈഫ് ടൈം ആണ് ഞാൻ അതിൻ്റെ ആക്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. എപ്പോൾ വേണമെങ്കിലും ആ വീഡിയോയുടെ ലിങ്ക് യൂസ് ചെയ്ത് നിങ്ങൾക്ക് കയറി കാണാൻ പറ്റുന്നതാണ്. ആ വീഡിയോസൊക്കെ തന്നെ അവിടെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ക്ലാസ്സിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് മാർച്ച് ഒന്നാം തീയതിയാണ്. മെയിനായിട്ടും എൽ ഡി ക്ലർക്കിൻ്റെ സിലബസിനെ ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ്. എന്നാലും ബാക്കിയുള്ള ഏത് ടെൻത്ത് ലെവൽ ബേസ്ഡ് എക്സാം എഴുതുന്ന കുട്ടികൾക്കും യൂസ്ഫുൾ ആയിരിക്കും. കണക്ക് പല കുട്ടികളുടെയും പ്രശ്നം കണക്ക് ഇരുന്ന് പഠിക്കാനുള്ളൊരു ടൈം അവർ കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. കാരണം നമുക്ക് ഒറ്റയ്ക്കിരുന്ന് പഠിക്കുമ്പം ബോറാണ്, അതുകൊണ്ട് ഉറങ്ങിപ്പോകുന്നു, അതുകൊണ്ട് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ചെയ്തിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പോകുന്നു. അപ്പം അങ്ങനെ നിങ്ങൾക്ക് കണക്ക് പഠിക്കാൻ മടിയുള്ള കൂട്ടത്തിലാണെങ്കിൽ ഈ കോഴ്സ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. കാരണം എല്ലാ ദിവസവും നമ്മൾ മാത്സ് ചെയ്യുക, അത് നിങ്ങളുടെ ഒരു ടൈം ടേബിളായിട്ട് നിങ്ങളറിയാതെ തന്നെ മാറും. എല്ലാ ദിവസവും രാത്രിയാകുമ്പോൾ ഒരു മണിക്കൂർ, അല്ലെങ്കിൽ എപ്പോഴാണോ നമ്മുടെ ക്ലാസ്സിൻ്റെ ടൈം അതനുസരിച്ച് ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ആ കൂടെ ഇരുന്ന് പഠിക്കുന്നു, ചെയ്യുന്നു. നമ്മൾ ക്ലാസ്സിന് ശേഷം വർക്ക്ഷീറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ അതും കൂടെ ചെയ്യുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു ടോപ്പിക്ക് നല്ല വൃത്തിയായിട്ട് പഠിക്കും. അപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഏത് പരീക്ഷ എഴുതിയാലും ഇതൊക്കെ തന്നെ ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ മാക്സിമം പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സുകളാണ് കണ്ടക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വെറൈറ്റി ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചെയ്യാനും പറ്റുന്നുണ്ടാവും. നിങ്ങൾക്ക് തന്നെ കോഴ്സ് കഴിയുമ്പം നിങ്ങളുടെ സ്കെയിൽ മുന്നോട്ട് പോകുന്നതായിട്ട് ഫീൽ ചെയ്യും കേട്ടോ.
ഞാൻ ഓൾറെഡി ഒരു ക്ലാസ് നടത്തിയതുകൊണ്ട് എനിക്ക് ഇത്രയും കോൺഫിഡൻസോടുകൂടി പറയാൻ സാധിക്കും. വളരെ മാത്സിൽ വീക്കായ കുട്ടികൾ ഇന്ന് മാത്സിൽ പതിനഞ്ചും പതിനാറും ക്വസ്റ്റ്യൻസ് ഇരുപതെണ്ണത്തിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു എന്താ നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് ലെവൽ കൂട്ടാനും മാത്സിലുള്ള അറിവ് കൂട്ടാനും ഉറപ്പായിട്ടും ഈ കോഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക തന്നെ ചെയ്യും. ഈ കോഴ്സിൻ്റെ ഫീസ് വരുന്നത് ടു ഡബിൾ നയൻ ആണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമ്മളുടെ കോഴ്സ് ഫീ വരുന്നത്. അപ്പം കോഴ്സ് ഫീ അടച്ച് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് അയയ്ക്കുക, അല്ലെങ്കിൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് മെസ്സേജ് അയയ്ക്കുക. ബാക്കി പേയ്മെൻറ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഒക്കെ ഉള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം തന്നെ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഒരു ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. ടെലിഗ്രാം ഗ്രൂപ്പിലും അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിലും നമ്മൾ എല്ലാ ക്ലാസ്സിൻ്റെയും ലിങ്കും അതുപോലെ അസൈൻമെൻറ്റ്സും ക്വസ്റ്റ്യൻ പേപ്പേഴ്സും എല്ലാം ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ടെലിഗ്രാം ഗ്രൂപ്പിൽ അത് എപ്പോഴും അവൈലബിൾ ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കയറിയിട്ട് ഓർഡറിൽ ഇത് ആക്സസ് ചെയ്യാനും പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയായിരിക്കും ഇത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളെല്ലാം തന്നെ വേഗം തന്നെ നമ്മുടെ ഈ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.